പറയല്ലോ സിനിമ സ്വീകരിക്കപ്പെട്ടു എന്നുള്ളത് എൻ്റെ വലിയ സന്തോഷം ഞാൻ സിനിമയിലും അതിഥിയാണ് ഇവിടെയും അതിഥിയാണ് സിനിമ വിജയമാകുന്നതിന്റെ അതിനൊരു ഭാഗമാകെന്ന് എല്ലാവർക്കും സന്തോഷമുണ്ട് കാര്യമാണ് എനിക്കതേ ഞാൻ അവനുള്ള സ്നേഹത്തിനപ്പുറം ഈ കഥാപാത്രത്തിനുള്ള സ്നേഹം കൂടെയാണ് എന്നെ ഈ സിനിമയിലേക്ക് ആകർഷിച്ചത് പിന്നെ കഥാപാത്രം സിനിമയിൽ കുറച്ച് സമയമുണ്ടെങ്കിലും പ്രധാനപ്പെട്ട ഒരു കഥാപാത്രം തന്നെയാണ് അതുകൊണ്ട് സ്വാഭാവികമായിട്ടും അതാരെന്നുള്ള ഒരു പ്രതീക്ഷ പ്രേക്ഷകരും സിനിമ കാണുന്നില്ല പിന്നെ അതിൻ്റെ സസ്പെൻസ് ഒരു പരിധിവരെയൊക്കെ സൂക്ഷിച്ച് കുറേ കാരണം എറാൻ കഴിയിൽ നിന്ന് തന്നെ പോകും എനിക്ക് ഒരു പ്രാവശ്യം പക്ഷേ പ്രേക്ഷകർക്കും ഒരു നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു എൺപത് ശതമാനം പേർക്കും ഉറപ്പുണ്ടായിരുന്നു പക്ഷേ എന്ത് കഥാപാത്രമാണെന്ന് അതിനെ മാത്രമേ വലിയ ഒരു ഉറപ്പില്ലാതെ ഏതായാലും അതിൻ്റെ ഒരു ഉദ്ദേശം എല്ലാ അലങ്കും സിനിമയ്ക്കുണ്ടായി എന്നുള്ള സന്തോഷം സാധാരണ നമ്മുടെ സിനിമയ്ക്ക് മുമ്പാണ് വീരയുടെ വീരവാദങ്ങളും ഒഴിപ്പ് ഇപ്പോൾ ഈ സിനിമയ്ക്ക് ഈ ഇതിൻ്റെ സത്യങ്ങൾ മാത്രം പറഞ്ഞാൽ മതിയാകുമെന്ന് തോന്നുന്നു ഞാൻ ഒരുപാട് പറയുന്നില്ല ഈ പുറകിലിരിക്കുന്ന കുട്ടികളാണ് ഈ സിനിമയുടെ വലിയ ഭാഗം അവർക്കൊക്കെ വലിയ അത്ഭുതമാണിത് അത്യനുഭവമാവുന്ന പലരുമുണ്ട് സിനിമയെന്ന് സുപ്രിക്കണ്ട് അതേ യാഥാർത്ഥ്യമാക്കി നിങ്ങൾക്ക് സന്തോഷമോട് അനുഭവത്തുണ്ട് നാളെയുള്ള വാഗ്ദാനങ്ങളാണ് ഭാവി സിനിമ വരെ കയ്യിലാണ് അവർക്ക് നിങ്ങൾ വേണ്ട പ്രോത്സാഹനം കൊടുക്കണം നിങ്ങളെയൊക്കെ വളർത്തിയതുവരും ഏതായാലും ഈ സിനിമയിലെ കഥാപാത്രം ഞാനീശ്വര്യാത്മാക്കിയ ഐശ്വര രാജൻ